പ്രേമിക്കുമ്പോൾ നീയും ഞാനും നേരിൽ വീഴും പൂക്കൾ, ഓളങ്ങൾ തൻ ഏതോ തേരിൽ പകലറിയാതിരവറിയാതൊഴുകുകയല്ലോ, അലയുകയല്ലോ. പ്രേമിക്കുമ്പോൾ നീയും ഞാനും നേരിൽ വീഴും പൂക്കൾ.
പ്രണയം ഒരുമിച്ചിരിക്കുന്ന രണ്ട് മനുഷ്യർ തമ്മിൽ മാത്രമല്ലല്ലോ, അതിൻ്റെ ഏറ്റവും മഹത്തായ മാതൃക കൂടിയാണ് താങ്കൾ. ഉജ്ജ്വലയായ കലാകാരി, മികച്ച നർത്തകിയൊക്കെയായിരുന്നു ശാന്തി. മരണത്തിൻ്റെ മഹാകാലത്തിലേക്ക് ദൗർഭാഗ്യത്തിൻ്റെ രൂപത്തിൽ ശാന്തി മടങ്ങിപ്പോയിട്ടും ഞാൻ പലപ്പോഴും ആദരവോടെ ഓർമ്മിക്കാറുള്ളത്, ശരീരം അകന്നുപോയി എന്നുള്ളത് കൊണ്ട് ആളില്ലാതാകുന്നില്ല എന്നുള്ള താങ്കളുടെ പ്രണയപൂർണമായ കാഴ്ചപ്പാടുണ്ടല്ലോ, അത് വല്ലാതെ കണ്ട് ഞാനടക്കമുള്ള എല്ലാ മനുഷ്യരുടെയും ഹൃദയത്തിൽ ഇങ്ങനെ ആകണം മനുഷ്യർ എന്ന് ഓർമ്മിപ്പിക്കാറുണ്ട്. സ്നേഹം ആ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം.
പോധി പട് പട് ജഗമുവാ പണ്ഡിത് ഭയാന കോയ്, ഢായി അക്ഷർ പ്രേം കാ പഠേ സുപണ്ഡിത് ഹോ.
സംഗീതം ഗ്രേ മാറ്ററിനെ എൻഹാൻസ് ചെയ്യുമെന്ന് പറയുന്നത് ശരിയല്ലേ? ചിന്താശേഷിയെ വർദ്ധിപ്പിക്കുമെന്നല്ലേ പറയാറുള്ളത്?
ചിന്താശേഷി പറയുമ്പോൾ കാരണം അത് ഒരു സാധനയാണല്ലോ സംഗീതം, ഒരു ഐഡൻറ്റിഫൈ ചെയ്യാണല്ലോ.
അല്ല, പാടുന്ന ആളുടെ അല്ല, കേൾക്കുന്നവൻ്റെ.
ആ ആ കേൾക്കുന്നവൻ്റെ ഉറപ്പായിട്ടും അങ്ങനെ കേൾക്കണം എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പം അപ്പം അതുകൊണ്ട് ഇടയ്ക്കൊരു കൺഫ്യൂഷൻ വരുമ്പോഴൊക്കെ ഞാൻ അങ്ങയോടൊരു പാട്ട് ആവശ്യപ്പെടും.
പക്ഷെ താങ്കൾക്ക് അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല.
അല്ല, എങ്കിലും വേണ്ടി വരും തീർച്ചയായും. ദേശീയ അവാർഡ് കിട്ടിയ പാട്ട്
അത് പശ്ചാത്തല സംഗീതത്തിനാണ്.
അതെ, അല്ല, കളിയച്ഛനിലായിരുന്നു.
കളിയച്ഛൻ എന്ന് പറയുന്ന പടമായിരുന്നു, കുഞ്ഞിരാമൻ നായരുടെ കവിതയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളത്.
ഓ, പി കുഞ്ഞിരാമൻ നായരുടെ ജീവിതമായിരുന്നു അത്. അതും പ്രണയമാണ്.
ആ
നോക്കൂ, എന്നോടൊരിക്കലും ഒരാൾ ചോദിച്ചു, നിങ്ങൾ നിങ്ങളുടെ അറിവിൽ ഏറ്റവും തീക്ഷ്ണമായ പ്രണയം, അഞ്ച് പ്രണയം പറയാൻ പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പേരുകളിൽ ഒന്ന് പി കുഞ്ഞിരാമൻ നായരും നിളാനദിയും തമ്മിലുള്ള പ്രണയമെന്നായിരുന്നു.
അതെ അതെ
ഭാരതപ്പുഴയെ ഇത്ര കണ്ട് പ്രണയിച്ച മറ്റൊരു മനുഷ്യനില്ല.
അതെ
അദ്ദേഹത്തിന് വേറെ ഒരുപാട് പ്രണയങ്ങളുണ്ടായിരുന്നു, അദ്ദേഹം ഒരു നിരന്തര പ്രണയിയായിരുന്നു.
ഉണ്ടായിട്ടുണ്ട്. പ്രണയ അതെ, ഭാരതപ്പുഴയിൽ മുങ്ങി മുങ്ങി താണ് ഇരിക്കുക അത്രേ.
പക്ഷേ നിളാനദി, അതെ അതെ.
പ്രേക്ഷകർക്ക് വേണ്ടി ബിജി നിരവധി ഗാനങ്ങൾ ആലപിച്ചു. പിരിയുന്നതിനു മുൻപ് ഈ വിജ്ഞാനയാത്രയിൽ ഈ അറിവിൻ്റെയും സ്നേഹത്തിൻ്റെയും ഈ കവിയരങ്ങിൽ ഒരു നാലുവരി കവിത ചൊല്ലി ബിജി ഇന്ന് സി ഓഫ് ചെയ്യുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
റഫീഖിൻ്റെ ഒരു കവിത ഞാൻ തന്നെ ഈണമിട്ട ഒരു രണ്ട് വരി പാടാം. തിരമാലയാണു നീ കടലായ ഞാൻ നിന്നെ തിരയുന്നതെത്ര മേലർത്ഥ ശൂന്യം, മുകിലാണു ഞാനതിൻ മഴയായ നിന്നിൽ ഞാൻ തിരയുന്നതിന്നേതൊരാത്മസത്യം.
തിരമാലയാണ്, തിരമാലയാകണം നമ്മൾ. തിരമാല ഇങ്ങനെ ഉയർന്നു വരും, പക്ഷേ പിൻവാങ്ങുന്ന തിരമാല താഴെ കുഴികളിലേക്കാണ് പതിക്കുക.
അതെ.
താഴേക്ക് പോകുന്ന കുഴിഞ്ഞു പോകുന്ന തിരമാലകൾ തിരിച്ചു വരാതിരിക്കുന്നില്ലല്ലോ. ഓരോ ട്രഫിനും ശേഷം പിന്നീട് തിരികെ വരുന്നു, ഉയർന്നു തന്നെ വരുന്നു തിരമാലകൾ. മനുഷ്യർ തിരമാലകളാകട്ടെ. സ്നേഹത്തിൻ്റെ തിരമാലകളും സ്നേഹത്തിൻ്റെ തിരയൊച്ചകളും അവൻ്റെ വാക്കിലുണ്ടാകട്ടെ, സ്വപ്നങ്ങളിലും ഉണ്ടാകട്ടെ. ഇത് ബിജിബാൽ സ്നേഹം. Good bye from G S Pradeep.